മാധു, ഞാൻ രണ്ട് കൗതുകകരമായ കാര്യം പറയാം. ഇവിടെ അനീഷ്, തിരൂർ അനീഷിന് ഇ ഡി ചോദ്യം ചെയ്തിട്ടില്ല എന്ന് ബഹളം വെക്കുന്നുണ്ടല്ലോ ഇവര്. ഈ സംഭവം നടക്കുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന treasurer Shri J R Padmakumar ചേട്ടനാണ്. ഈ ഇങ്ങനെ ബി ജെ പിയുടെ ഒരു പൈസ നഷ്ടപ്പെട്ട വിഷയം വന്നാൽ പോലീസ് സംശയിക്കുകയാണ് ബി ജെ പി ആണ് ഈ പൈസയുടെ ഉടമസ്ഥൻ, അവരുടെ കള്ളപ്പണമാണ് എന്ന് വന്നാൽ പോലീസ് ആദ്യം ചെയ്യേണ്ടത് എന്താ? ജെ ആർ പത്മകുമാർ ചേട്ടനെ ഫോൺ ചെയ്യണം, എന്നിട്ടല്ല ചോദ്യം ചെയ്യണം. മാധു ഒന്ന് ജെ ആർ പത്മകുമാർ ചേട്ടനെ മാധുവിന് അറിയാലോ, മാധുവിനൊരു നമ്പർ ഉണ്ടാവും, ഒന്ന് വിളിച്ചു ചോദിക്ക്. ഈ നിമിഷം വരെ കൊടകര ഈ ഹൈവേ റോബറി നടക്കുന്ന ദിവസവും ആ കാലത്തും ബി ജെ പിയുടെ സംസ്ഥാന ട്രഷററായിരുന്ന പത്മകുമാർ ചേട്ടനെ, ജെ ആർ പത്മകുമാർ ചേട്ടനെ ചോദ്യം ചെയ്തിട്ടില്ല പോലീസ്, ചോദ്യം ചെയ്തിട്ടില്ല മാധു. ഇവര് ഈ കേസ്, അതാ ഞാൻ പറഞ്ഞത്, കോട്ടയം പുഷ്പനാഥിൻ്റെ നോവലാണ് കേരള പോലീസിൻ്റെ കുറ്റപത്രം, ഞാനത് വായിച്ചതാണ്. ജെ ആർ പത്മകുമാർ എന്ന ബി ജെ പി സംസ്ഥാന ട്രഷറെ ചോദ്യം ചെയ്യാണ്ട് എങ്ങനെ ഈ പൈസ ആരേതാന്ന് വരുത്തി തീർക്കും? എവിടെ എങ്ങനെ കൺക്ലൂഷനിലെത്തും? അയാളാണ് the most important witness, not question. ചോദ്യം ചെയ്തിട്ടില്ല. ഇനി ഇവിടെ ഇപ്പൊ വലിയ കാര്യമാണ്, അവിടെ ആരോപണമുണ്ട്, ഇവിടെ ആരോപണമുണ്ട്. മാധു, ഞാൻ മഞ്ചേശ്വരം കേസിൽ വക്കാലത്തുള്ള വക്കീലാണ്.
എനിക്കറിയാം.
മഞ്ചേശ്വരത്തെ ആ കേസിലെ സുന്ദര കേസിലെ ആറ് പ്രതികളിൽ ഒരു പ്രതിക്ക് വേണ്ടി എനിക്ക് വക്കാലത്തുണ്ട്. ഞാൻ ആ കുറ്റപത്രം മുഴുവൻ വായിച്ചതാണ്. കേസിൽ ഉൾപ്പെട്ട വകുപ്പുകൾ നിലനിൽക്കാൻ വേണ്ട ആരോപണങ്ങൾ കുറ്റപത്രത്തിലില്ല. കേസിൽ ആരോപിച്ച വകുപ്പുകൾ നിലനിൽക്കണമെങ്കിൽ അതനുസരിച്ചുള്ള ആരോപണങ്ങൾ സാക്ഷിമൊഴിയിലും മറ്റ് സ്റ്റേറ്റ്മെന്റിലും മറ്റ് രേഖകളിലും വേണം. ഇല്ല. കോടതി വെറുതെ വിട്ടത് രണ്ട് കാരണമാണ്. കോടതി ഡിസ്കസ് ചെയ്യാത്തൊരു കാരണം ഒന്ന് കേൾക്കണം. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കെതിരെയുള്ള അക്രമം ഉണ്ടായാൽ കേരളത്തിലെ നാല് ജില്ലകളിൽ എസ് എം എസ് ഡിവൈഎസ് പിമാരുണ്ട്. നാല് ജില്ലകളിൽ, കാസർഗോഡ്, പാലക്കാട്, ഇടുക്കി, വയനാട്. ഈ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കെതിരെ അക്രമം ഉണ്ടായി S C S T atrocities prevention act പ്രകാരം കേസെടുത്താൽ ഉടനെ ആ S M S ഡിവൈഎസ് പിക്ക് ട്രാൻസ്ഫർ ചെയ്യണം. കാസർകോട്ട് മഞ്ചേശ്വരത്തിലെ സുന്ദര കേസ്, സുന്ദര അത്തരത്തിൽപ്പെട്ട വിഭാഗത്തിൽപ്പെട്ട ആളായിരുന്നിട്ട് കൂടിയും ആ വകുപ്പ് S C S T prevention atrocities വകുപ്പ് ചേർത്തിട്ട് കൂടിയും രണ്ട് ഡിവൈഎസ് പിമാർ S M S DYS പിമാർ ഇരുന്നിട്ട് കൂടിയും അവരെ തൊടീച്ചില്ല. ഈ ഫയല് തൊടീച്ചില്ല.
ശരി
എന്തുകൊണ്ടറിയോ? സി പി എമ്മിന് താല്പര്യമുള്ള സാധാ ഡിവൈഎസ് പിയെ കൊണ്ട് തന്നെ അന്വേഷിപ്പിക്കണം. നിയമലംഘനം, പാർലമെന്റ് പാസ്സാക്കിയ നിയമലംഘനം, കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ സർക്കുലറാണ് S M S ഡിവൈഎസ് പിന്റെ, അത് ലംഘിച്ചു. എന്തിനു വേണ്ടി? സി പി എമ്മുകാരനായ ഫ്രാക്ഷനിൽപ്പെട്ട ഡിവൈഎസ് പി അന്വേഷിക്കണം. ഇത് ജഡ്ജ്മെന്റിൽ ഡിസ്കസ് ചെയ്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ രണ്ട് പോയിന്റിന് മുകളിൽ തന്നെ ആ കേസ് പോയി. ഇത് മൂന്നാമത്തെ പോയിന്റാ. ഇപ്പൊ ഇതൊക്കെ ഈ പോലീസ് ചെയ്യുന്നുണ്ട്, ഈ പോലീസ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
ശരി, ഓക്കെ
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ഈ കുറ്റപത്രം വായിച്ചതാണ്. ഇപ്പൊ ഒരു കാര്യം പറയണം, ആദ്യം വിളിച്ചത് സുരേന്ദ്രനെയാണെന്ന്. ആദ്യം വിളിച്ചത് സുരേന്ദ്രനൊന്നും അല്ല, എനിക്കറിയാം ആദ്യം വിളിച്ച ആരെയാണ്. ഞാൻ ആ കുറ്റപത്രം വായിച്ചിട്ടായിരിക്കുന്നത്. വെറുതെ ഞാൻ ആരെ പേരും പറയുന്നില്ല, കാരണം അയാളെ പേര് എനിക്ക് ഇവിടെ പറയേണ്ട ആവശ്യമില്ല. ആരാ ആദ്യമാണോ ആരെ വിളിച്ചതെന്ന്. ആദ്യം വിളിച്ചത് സുരേന്ദ്രനൊന്നും അല്ല. വെറുതെ ഈ കോട്ടയം പുഷ്പനാഥിൻ്റെ നോവല് കോടതിയിൽ നിൽക്കൂല.
അത് വായിച്ച് ഹരം കൊള്ളാം, പക്ഷെ കോടതിയിൽ അത് നിൽക്കൂല.
ആദ്യം വിളിച്ചത് സുരേന്ദ്രനെയാണോ എന്ന് ഞാൻ ധർമ്മരാജനോട് ചോദിച്ചിട്ടില്ല.
അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി
സുരേന്ദ്രനെ വിളിച്ചിട്ടുണ്ട്, സുരേന്ദ്രനുമായി സംസാരിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് സുരേന്ദ്രൻ ഈ കേസിൽ സാക്ഷിയായത് എന്നുള്ളതാണ് എന്റെ അറിവ്. അതല്ലെങ്കിൽ അങ്ങ് പറഞ്ഞോളൂ. പിന്നെ ജെ ആർ പത്മകുമാറിനെ എനിക്ക് നല്ല ബന്ധമുണ്ട്, എന്റെ നാട്ടുകാരൻ കൂടിയാണ്, എനിക്ക് ബന്ധവും സൗഹൃദവും ഒക്കെ ഉണ്ട്.
താങ്കളല്ല താങ്കളല്ല പറഞ്ഞത് താങ്കളല്ല പറഞ്ഞത് താങ്കളല്ല പറഞ്ഞത്.
പക്ഷേ ജെ ആർ പത്മകുമാരൻ നിങ്ങൾ ട്രഷറി ആയിരുന്നു അല്ലേ? നിങ്ങളുടെ ട്രഷറി ആയിരുന്നു അല്ലേ?
ആ അത് ട്രഷറെ വിളിക്കണ്ടേ, ട്രഷറെ വിളിക്കണ്ടേ?
ഓക്കെ, ആ ഒരു മിനിറ്റ്. പക്ഷെ ഈ ട്രഷററെ വിളിക്കുമ്പോ ഒരു മിനിറ്റ് അല്ലെ?
ഇതാ അദ്ദേഹത്തിന് അദ്ദേഹം എനിക്കിപ്പോ ഇട്ട് തന്ന വാട്സപ്പ് മെസ്സേജ് ഉണ്ട്.
ആ ഓ ശരി, അതിനൊരു പ്രശ്നമുണ്ട്.
ആ ആ
എന്താണെന്നറിയാമോ? ഈ ട്രഷററെയൊക്കെ വിളിക്കണമെങ്കിൽ ആ പണം കൃത്യമായി, അതായത് വെള്ളപ്പണം വരണം, കൃത്യമായി എഴുത്തും കുത്തുമുള്ള പണം വരണം.
ആ ആ ഓഹോ ഓഹോ അതൊരു അതൊരു കണ്ടെത്തലാ, അതൊരു തമാശയാ.
ബാങ്ക് അക്കൗണ്ടുള്ള പണമാണ് ട്രഷററൊക്കെ കൈകാര്യം ചെയ്യുന്നത് അല്ലേ? അല്ലാതെ കള്ളപ്പണം വരുമ്പം അത് കണ്ടെത്തലുള്ള, അല്ല, അതൊരു കോമൺ സെൻസ് ആണ്, അത് കോമൺ സെൻസ് ആണ്.
അത് ഇന്ന് രാത്രി മാധു പറഞ്ഞൊരു തമാശയാ, അതൊരു നല്ല തമാശ. ഞാൻ ചിരിച്ചു, ഞാൻ ചിരിച്ചു, ഞാൻ ചിരിച്ചു, ആ തമാശക്ക് ഞാൻ ചിരിച്ചു.
അങ്ങ് ചിരിച്ചോളൂ, അങ്ങ് നാട്ടുകാർ മുഴുവൻ ചിരിക്കുന്നുണ്ട്. എന്താണെന്നറിയാമോ? കേരള പോലീസ് എഴുതി വെച്ചിരിക്കുന്നത്, അങ്ങ് അങ്ങ് ഇതിലും ചിരിക്കണം.
<laughs> പോരെ, you are happy.
എന്താണെന്നറിയാമോ? നമുക്ക് മറുപടി പറയാനില്ലാത്തപ്പോ ഏറ്റവും കൂടുതൽ പറയാൻ കഴിയുന്നത്, അല്ല, ഏറ്റവും കൂടുതൽ ചെയ്യാൻ കഴിയുന്നത് ഹഹ ഇടലാണ്.
താങ്കളൊരു തമാശ പറഞ്ഞു, ഞാൻ ചിരിച്ചു. You are happy, you are happy. ആ ട്രഷററെ വിളിച്ച് ചോദിക്കാണ്ട് ഒരു പാർട്ടീന്റെ പൈസയാണോ ഇല്ലയോ എന്ന് എങ്ങനെ കണ്ടെത്തും?
നമുക്കൊരു മറുപടി ഇല്ലാത്തപ്പോ പറയാൻ കഴിയുന്നത് ചിരിക്കുക എന്നുള്ളതാണ് കേട്ടോ. നമുക്ക് അലങ്കാരമാണല്ലോ, അപ്പോ അത് അത് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്.
ട്രഷററെ വിളിച്ച് ഇതന്നെയാ മഞ്ചേശ്വരത്തും പറ്റിയത്, ഇത് തന്നെയാണ് മഞ്ചേശ്വരത്തും പറ്റിയത്, ഇത് തന്നെയാണ് മഞ്ചേശ്വരത്തും പറ്റിയത്.
ഒരു മിനിറ്റ്, അല്ലല്ല, ഇത് ഈ കേരള പോലീസ് എഴുതി വെച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ ക്വസ്റ്റനിങ്ങിൽ ധർമ്മരാജൻ പറയുന്നത് അദ്ദേഹം ഏതാണ്ട് നാലര നാൽപ്പത്തിയൊന്ന് കോടി രൂപ നാൽപ്പത് ലക്ഷം രൂപ കർണാടകയിൽ നിന്ന് കേരളത്തിലേക്ക് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് കൊണ്ടുവന്നത് മൂന്ന് പേരുടെ അറിവോട് കൂടിയാണ്.
ഏ കോടതിയിൽ കുറ്റപത്രം പൊട്ടിപ്പോയത്, കോടതി എടുത്ത് പുറത്തേക്ക് എറിഞ്ഞത് ഇതാണ് കേട്ടോ.
ജെ ആർ പത്മകുമാറിന്റെ പേര് അതിലില്ല, ജെ ആർ പത്മകുമാറിന്റെ പേര് അതിലില്ല.
അതൊക്കെ നിങ്ങൾ അവിടെ അയാളോട് ചോദിച്ചോളൂന്ന്, അത് ഞങ്ങളോട് ചോദിക്കണ്ടെന്ന്, ആ ഞങ്ങളോട് ചോദിക്കണ്ടെന്ന്, ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്കറിയില്ല.
അദ്ദേഹം ചർച്ച കണ്ട് നിങ്ങൾക്ക് അയക്കുന്ന വാട്സാപ്പ് സന്ദേശം മാത്രമായിരിക്കണം ആധികാരിക രേഖ എന്ന് ശാഠ്യം പിടിച്ചാൽ ബുദ്ധിമുട്ടാണ് ശ്രീ വി പി ശ്രീ പത്മനാഭൻ അത് അങ്ങനെ വിഴുങ്ങുക എന്നുള്ളത്.
പിന്നെന്താ? ആ അതെ അതെ, അല്ല വേണ്ടാന്ന്, അങ്ങോട്ട് അങ്ങോരെ ചോദ്യം ചെയ്തിട്ടില്ല.
കേരള പോലീസ് കേരള പോലീസ് മൂന്ന് പേരുടെ പേരാണ് എഴുതി വെച്ചിരിക്കുന്നത്.
പോലീസിനോട് ചോദിക്ക്, ഡി വൈ എസ് പിയെ വിളിച്ച് ചോദിക്ക്. മാധു വിളിച്ചാ D Y S P phone എടുക്കും, മാധു വിളിച്ചാൽ D Y S P phone എടുക്കും.
കേരള പോലീസ് എഴുതി വെച്ചിരിക്കുന്ന മൂന്ന് പേര് ശ്രീ എം ഗണേഷിന്റെയും K സുരേന്ദ്രന്റെയും ഗിരീശൻ നായരുടേതുമാണ്.
ഈ കേസ് അന്വേഷിച്ച ഈ കേസ് അന്വേഷിച്ച D Y S P Madhu വിളിച്ചാൽ ഫോൺ എടുക്കും.
ജെ ആർ പത്മകുമാറിന്റേതല്ല, ജെ ആർ പത്മകുമാറിന്റെ പേരല്ല, ജെ ആർ പത്മകുമാറിന്റെ പേരല്ല എഴുതി വെച്ചിരിക്കുന്നത്.
അയാളോട് ചോദിക്കൂ, എന്തുകൊണ്ട് ബി ജെ പിയുടെ സംസ്ഥാന ട്രഷററെ ഫോൺ ചെയ്തില്ല, ചോദ്യം ചെയ്തില്ല?
ജെ ആർ പത്മകുമാർ അറിഞ്ഞിട്ടില്ലെന്നേ, ജെ ആർ പത്മകുമാർ അറിഞ്ഞിട്ടില്ലെന്ന്.
ബി ജെ പിയുടെ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ട്രഷററെ എന്തുകൊണ്ട് ചോദ്യം ചെയ്തില്ല? മാധു വിളിച്ചാൽ D Y S P phone എടുക്കുന്നു. വിളിച്ച് ചോദിക്കും ഡി വൈ എസ് പിയോട്, നിങ്ങൾ എന്തുകൊണ്ട് ജെ ആർ പത്മകുമാർ എന്ന ബി ജെ പിയുടെ ട്രഷററെ എന്തുകൊണ്ട് ചോദ്യം ചെയ്തില്ല?
അല്ല, അതിന് മറുപടി കേരള പോലീസ് രേഖാമൂലം എഴുതി വെച്ചിട്ടുണ്ടെന്നേ. പിന്നെ ഞാൻ എന്തിനാ ഡിവൈഎസ്പി വിളിച്ച് ചോദിക്കുന്നത്? കേരള പോലീസ് കേരള പോലീസ് രേഖാമൂലം അത് എഴുതി വെച്ചിട്ടുണ്ട്.
നിങ്ങളെ കേസ്, പോലീസിന്റെ കേസ് എന്താ? പോലീസിന്റെ കേസ് ഞങ്ങളുടെ പൈസയാന്നല്ലേ?
അങ്ങ് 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 ഒരേ കാര്യം ചോദിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല.
അതെ, പോലീസിന്റെ കേസ് എന്താ?
ജെ ആർ പത്മകുമാറിനെ ചോദ്യം ചെയ്യാത്തതിൽ ജെ ആർ പത്മകുമാറിന് വിഷമമുണ്ട് എങ്കിൽ, അദ്ദേഹത്തിന് പരാതി ഉണ്ടെങ്കിൽ, ആ പരാതി അങ്ങേ വാട്സാപ്പ് സന്ദേശം മൂലം അറിയിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അതിൽ നിസ്സഹായയാണ്.
ബി ജെ പിയുടെ ബി ജെ പിയുടെ പൈസയാണെന്നാണ് പോലീസിന്റെ പോലീസിന്റെ കേസ് അല്ലേ? അദ്ദേഹത്തിനോട് ചോദിക്കട്ടെ, ഇത് ബി ജെ പിയുടെ പൈസയാണെന്ന് ആധികാരികമായി പറയാനുള്ള അധികാരം ആർക്കാ?
കേരള പോലീസ് രേഖാമൂലം എഴുതി വെച്ചിരിക്കുന്നത് എം ഗണേശനും കെ സുരേന്ദ്രനും ഗിരീശനും അറിഞ്ഞുകൊണ്ടാണ് എന്നാണ്.
ഏ ട്രഷറിയാ? അതാ കോട്ടയം പുഷ്പനാഥിന്റെ നോവൽ, കോട്ടയം പുഷ്പനാഥിന്റെ നോവൽ കോടതി ചെലവാവൂല കേട്ടോ.
ഷോ, ഇതെന്തൊരു കഷ്ടാണ്. അല്ല, അങ്ങനെയാണെങ്കിൽ അല്ല അങ്ങനെയാണ് എങ്കിൽ അല്ല കോട്ടയം പുഷ്പനാഥിന്റെ നോവൽ അങ്ങ് ധാരാളം വായിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങയുടെ ഭാഷയിൽ അത് പ്രകടമാണെങ്കിൽ എനിക്കൊന്നും ചെയ്യാനില്ല.
കോട്ടയം പുഷ്പനാഥിന്റെ നോവൽ കോടതിയിൽ ചെലവാവൂല. കോടതിയിൽ മഞ്ചേശ്വരം കേസ് ഓർമ്മയുണ്ടല്ലോ, മഞ്ചേശ്വരം കേസ് കേട്ടോ, മഞ്ചേശ്വരം കേസ് ഓർമ്മയുണ്ടല്ലോ, മഞ്ചേശ്വരം കേസ് നിങ്ങൾ ആഘോഷിച്ചതല്ലേ?
ഞാൻ വായിച്ചിട്ടില്ല, എന്ത് ചെയ്യാനാണ്? ഞാൻ കുറ്റപത്രം എടുക്കുന്നത് കോട്ടയം പുഷ്പനാഥിന്റെ ഭാഷാവിലാസവും ലീലാവിലാസവും വായിച്ചറിയാനല്ല.
നിങ്ങൾ ആഘോഷിച്ചതല്ലേ മഞ്ചേശ്വരം കേസ്?
കേരള പോലീസ് എഴുതി വെച്ചിരിക്കുന്നത് അറിയാനാണ്.
മഞ്ചേശ്വരം കേസ് നിങ്ങൾ ആഘോഷിച്ചതല്ലേ?
കേരള പോലീസ് എഴുതി വെച്ചിരിക്കുന്നതിൽ, രേഖാമൂലം എഴുതി വെച്ചിരിക്കുന്നതിൽ ജെ ആർ പത്മകുമാറിന്റെ പേരില്ല.
നിങ്ങൾ ആഘോഷിച്ചതല്ലേ? മഞ്ചേ മഞ്ചേശ്വരം കേസ് നിങ്ങൾ ആഘോഷിച്ചില്ലേ?
ജെ ആർ പത്മകുമാറിനെ ചോദ്യം ചെയ്തിട്ടില്ല.
എത്ര ദിവസം ചർച്ച ചെയ്തു മഞ്ചേശ്വരം കേസ്?
ജെ ആർ പത്മകുമാർ അങ്ങയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനെ പോലെ ഈ കേസിൽ സാക്ഷി പോലുമല്ല.
എത്ര ദിവസം, മാസങ്ങളോളം മഞ്ചേശ്വരം സുന്ദര സുരേന്ദ്രൻ കൈക്കൂലി കൊടുത്തു, സുന്ദരനെ പിൻവലിപ്പിച്ചു, സുരേന്ദ്രൻ കൈക്കൂലി കൊടുത്തു, സുരേ സുന്ദരനെ പിൻവലിപ്പിച്ചു.
മനസ്സിലായോ? ഏ ജെ ആർ പത്മകുമാർ അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ ഈ കേസിൽ അങ്ങയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനെ പോലെ സാക്ഷി പോലുമല്ല ശ്രീ വി പി ശ്രീപത്മനാഭൻ, കേട്ടോ?
എന്തായി? എന്തായി മഞ്ചേശ്വരം കേസ്? എന്തായി മഞ്ചേശ്വരം കേസ്?
അപ്പോ ഇതൊന്നും അറിയാതെ എവിടെയെങ്കിലും ഇരിക്കുന്ന ജെ ആർ പത്മകുമാറിനെ ഒരു വാട്സാപ്പ് സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ ചർച്ചയിലേക്ക് കൊണ്ടുവന്നാൽ അത് അംഗീകരിച്ചു നൽകുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യവുമല്ല, കേട്ടോ?
എന്തായി മഞ്ചേശ്വരം കേസ്? എന്തായി? ഏ എന്തായി? എന്തായി? എന്തായി മഞ്ചേശ്വരം കേസ്? എന്തായി? എന്തായി മഞ്ചേശ്വരം കേസ്?
ട്രഷറർ അറിഞ്ഞുകൊണ്ടാണ് കള്ളപ്പണം എന്ന എന്ന കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്തൊരു ശാഠ്യമാണ്, അതെന്തൊരു ബാലിശമാണ്.
ഈ കോട്ടയം പുഷ്പനാഥിന് കോട്ടയം പുഷ്പനാഥിനെ തോൽപ്പിക്കുന്ന കുറ്റപത്രം കോടതിയിൽ നിൽക്കൂല കേട്ടോ, കോടതിയിൽ നിൽക്കൂല.
അതൊക്കെ അംഗീകരിക്കാനാണെങ്കിൽ മനുഷ്യർക്ക് സാമാന്യ ബുദ്ധിയും സ്വാഭാവിക ബുദ്ധിയും കോമൺ സെൻസും ഇല്ല എന്ന് അംഗീകരിച്ചു കൊടുക്കേണ്ടി വരും, കേട്ടോ?
കോട്ടയം പുഷ്പനാഥിന്റെ കോട്ടയം പുഷ്പനാഥിന്റെ കുറ്റാന്വേഷണ നോവൽ കോടതിയിൽ നിൽക്കൂല, കോടതിയിൽ നിൽക്കൂല. മഞ്ചേശ്വരം കേസിനേക്കാൾ ദയനീയമാവും സ്ഥിതി, മഞ്ചേശ്വരം കേസിനേക്കാൾ ദയനീയമായിരിക്കും സ്ഥിതി കേട്ടോ.
കോടതി കോട്ടയം പുഷ്പനാഥിന്റെ നോവൽ വേണം എന്ന് പറഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കോടതി ആവർത്തിച്ച് ആവശ്യപ്പെട്ടത് മൂന്ന് വർഷം ഇതിനു മുകളിൽ അടയിരുന്ന ഇ ഡിയോട്, മൂന്ന് വർഷം അടയിരുന്ന ഇ ഡിയോട് ആ കുറ്റപത്രമാണ് ചോദിച്ചത്.
ഏ മഞ്ചേശ്വരം കേസിനേക്കാൾ ഏ വെറുതെ നിങ്ങൾ ഏറ്റുപിടിക്കണ്ട. പോലീസിന്റെ കേസ് നിങ്ങൾ ഏറ്റുപിടിക്കണ്ട, പോലീസിന്റെ കേസ് നിങ്ങൾ ഏറ്റുപിടിക്കണ്ട.
കുറ്റപത്രം അത് കോട്ടയം പുഷ്പനാഥിന്റെ നോവലാണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്കത് അത്ര ഈസിയാണ്, ഞങ്ങളുടെ ഇ ഡി അല്ലേ, അങ്ങനെയൊക്കെ സംഭവിക്കുള്ളൂ എന്ന ആത്മവിശ്വാസം കൊണ്ടാണെന്നേ എനിക്ക് പറയാൻ കഴിയുള്ളൂ.
പോലീസിന്റെ കേസ് പോലീസ് പറയുന്നത് നിങ്ങൾ ഏറ്റുപിടിക്കണ്ട. പോലീസിന്റെ കേസ് നിങ്ങൾ ഏറ്റുപിടിക്കണ്ട.
ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ഈ പറയുന്ന കുറ്റപത്രം കോടതിയിൽ നിലനിൽക്കില്ല എന്ന കോൺഫിഡൻസ് ബി ജെ പിക്ക് എവിടെ നിന്നാണ് ഉണ്ടാകുന്നത്?
പോലീസിന്റെ കേസ് നിങ്ങൾ ഏറ്റുപിടിക്കണ്ട. മഞ്ചേശ്വരത്തെ അനുഭവം ഉണ്ടാവും, മഞ്ചേശ്വരം കേസിലെ അനുഭവം ഉണ്ടാവും. ആ.